ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെങ്ഷുയി വിശ്വാസപ്രകാരം നമുക്ക് ഒരുപാട് ഭാഗ്യം നമ്മുടെ വീട്ടുകളിലേക്ക് കൊണ്ടുവരും എന്ന പ്രതീക്ഷയോടെ ഒരുപാട് ഇഷ്ടത്തോടെയൊക്കെ നമ്മുടെ അകത്തളങ്ങളിൽ വെച്ച് വളർത്താൻ കഴിയുന്ന ബ്രാസിൽ ലക്കി വുഡ് എന്നൊരു പ്ലാന്റുമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ നമ്മുടെ ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് വാങ്ങിച്ചു വെക്കുന്ന ചെടികൾ ഒരു പരിധി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അത് പൊക്കം വെച്ച് വരുന്ന ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. എന്നാൽ നമ്മുടെ ഈ ബ്രാസിൽ വുഡ് അത്ര പെട്ടെന്ന് അങ്ങോട്ട് പൊക്കം വെച്ച് പോകുന്ന ഒരു ചെടിയല്ല കേട്ടോ. എന്നാൽ ആരെയും ആകർഷിക്കുന്ന രീതിയിൽ സുഗന്ധമുള്ള പൂക്കൾ തരികയും ചെയ്യുന്നു. നമ്മളിത് ആദ്യമേ പറയുകയാണ്, പ്രീ ബുക്കിംഗ് ആണ്. ഒരു 50 ഓർഡറിന് മേലെ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സ് നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ട് തയ്യാറാക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് തന്നെ അഡ്വാൻസ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമുക്ക് നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ടിരിക്കുന്ന പ്ലാന്റ്സാണ്. ഇത് നമ്മുടെ നാട്ടിൽ പ്ലാന്റ് ഇല്ല, എടുത്തു പറയുകയാണ്. 50 പേർക്ക് മേലെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റ് നമ്മൾ എടുക്കുകയും സെയിൽ ചെയ്യുകയും ചെയ്യുള്ളൂ കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് അത്രയൊരു ആകർഷണം ഈ ചെടിയോട് തോന്നില്ല. എന്നിരുന്നാലും നമ്മളിത്തിരി സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടി നമ്മുടെ ഹോം ഗാർഡനിൽ ഏറ്റവും മികച്ചതും അതുപോലെ ഏറ്റവും സവിശേഷവുമായ സസ്യങ്ങളിൽ ഒന്നാക്കി എടുക്കാൻ നമുക്ക് കഴിയും. എയർ പ്യൂരിഫയർ ആയിട്ട് നമുക്ക് ഈ ചെടിയെ നല്ല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഇത് വായുവിലേക്ക് അധിക ഓക്സിജനെ വിട്ടയക്കുകയും ഒരു ക്ലീനറായിട്ട് അവിടെ പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിഷാംശമില്ലാത്ത വായു ശ്വസിക്കാനായിട്ട് നമുക്ക് കഴിയുകയും നമ്മുടെ ആരോഗ്യത്തെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നു. ഇത് നമ്മുടെ അകത്തളങ്ങളിലുണ്ടെങ്കിൽ അവിടുത്തെ നെഗറ്റീവ് എനർജി എല്ലാം കളഞ്ഞ് അവിടെ പോസിറ്റീവ് എനർജി കൊണ്ടുവരുമെന്നുള്ള വിശ്വാസമാണ് പ്രധാനമായിട്ടും ഈ ചെടി ഒരുപാട് പേര് വെച്ച് വളർത്താനായിട്ടുള്ള കാരണം. ഇത് പരോക്ഷമായ സൂര്യപ്രകാശത്തിൽ വളരാൻ ഏറ്റവും മികച്ചൊരു ചെടിയാണ്. നമ്മുടെ ഈ പ്ലാന്റിന് എല്ലാ ദിവസവും കുറഞ്ഞത് 6 മുതൽ 8 മണിക്കൂറെങ്കിലും ഫിൽട്ടർ ചെയ്ത അതല്ലെങ്കിൽ ഭാഗിക സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് ഇരിക്കാനാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. സാധാരണയായിട്ട് ചെറിയ ബ്രസീൽ വുഡ് പ്ലാന്റ് വെള്ളത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അവിടെ അത് വർഷങ്ങളായിട്ട് തഴച്ചു വളരും. എന്നിരുന്നാലും ഭാഗ്യമായിട്ടുള്ള സസ്യങ്ങൾ പോലെ ഈ ഇൻഡോർ പ്ലാന്റിനെ രണ്ടാഴ്ചയ്ക്ക് ശേഷമൊക്കെ നമുക്ക് വെള്ളം മാറ്റി കൊടുക്കാം. അതിൽ നിന്ന് നമ്മുടെ സമയമൊന്നും പ്രായോഗികമായിട്ടൊന്നും ആവശ്യപ്പെടുന്നില്ലെങ്കിലും കൂടുതൽ സങ്കീർണമായ സസ്യങ്ങൾ പരിപാലിക്കാൻ പരിചയമോ സമയമോ ഇല്ലാത്ത ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും കഴിയും. അങ്ങനെ നമുക്ക് വെള്ളത്തിലിട്ടും വളർത്തിയെടുക്കാം, അതല്ലെങ്കിൽ മണ്ണിനകത്ത് നട്ടിട്ടും നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും കേട്ടോ. നമ്മുടെ ഈ പ്ലാന്റിന് മഞ്ഞ അല്ലെങ്കിൽ ഇതിനകത്ത് ചത്ത ഇലകളൊക്കെ കാണുകയാണെങ്കിൽ നമ്മളത് പതിവായിട്ട് തന്നെ നീക്കിയെടുക്കണം. ഇതുപോലെ ഈ കാണുന്ന ഒരു പ്ലാന്റിൻ്റെ വില നമ്മൾ പറയുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.